താലി. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. രാത്രിയിൽ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴാണ് ഹരി ജയന്റെ കുഞ്ഞിന്റെ കാര്യം വീട്ടിൽ സംസാരിച്ചത്. കുഞ്ഞ് 5 ദിവസം ഹോസ്പിറ്റലിലായിരുന്നമ്മേ. അപ്പോൾ ഏട്ടത്തിയാണ് ജയേട്ടന്റെ അമ്മയ്ക്കൊപ്പം ഹോസ്പിറ്റലിൽ കൂട്ടുനിന്നത്. ഹരി പറയുന്നത് കേട്ടപ്പോൾ ഭവാനിയമ്മ കഴിപ്പ് മതിയാക്കി ജയനെ നോക്കി. അതേ അമ്മേ, സിദ്ധുവേട്ടൻ കെട്ടാൻ പോകുന്ന രമ്യേട്ടത്തിയുടെ ഫ്രണ്ടാണ്. അവരവിടെ ഒരു ഡേ കെയർ നടത്തുന്നുണ്ട്. ജയേട്ടന്റെ മകൾ മാധവി അവിടെയാണ് പോകുന്നത്. ഏട്ടത്തി ഇവിടെ നിന്ന് വീട്ടിൽ പോയതിനു ശേഷം മുറി അടച്ചൊരേ ഇരിപ്പല്ലായിരുന്നോ? ഈ കൂട്ടുകാരിയാണ് ഏട്ടത്തിയുടെ അവസ്ഥ മാറട്ടെ എന്ന് കരുതി ഡേ കെയറിലോട്ട് കൂട്ടിക്കൊണ്ടുപോയത്. ജയേട്ടന്റെ കുഞ്ഞിന് 1 വയസ്സായതേ ഉള്ളൂ. ഏട്ടന്റെ കാര്യമൊന്നും ഏട്ടത്തിക്ക് അറിയില്ലായിരുന്നു. മാതുമോൾ ഏട്ടത്തിയുമായി പെട്ടെന്നിണങ്ങി. കഴിഞ്ഞ ദിവസം ഡേ കെയറിൽ വെച്ചാണ് കുഞ്ഞിന് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അങ്ങനെ അവിടെ നിന്നാണ് കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അവിടെ വെച്ച് ശരിക്കും പറഞ്ഞാൽ ഏട്ടത്തി ജയേട്ടനെ കാണുന്നത് തന്നെ. അമ്മേ, ഞാനൊരു കാര്യം പറഞ്ഞാൽ അമ്മ അത് കേൾക്കുമോ? ഭവാനിയമ്മ എന്തെന്നുള്ള ഭാവത്തിൽ ഹരിയെ നോക്കി. ജയേട്ടനും ദേവേട്ടനും കൂട്ടുകാരായിരുന്നു. ജയേട്ടൻ ഭാര്യ മരിച്ച് കുഞ്ഞുമായി താമസിക്കുന്നു. ഏട്ടത്തിയാണെങ്കിൽ ഒറ്റയ്ക്ക്. ചേട്ടത്തിയും ജയേട്ടനും കൂടി ജീവിതം ആരംഭിച്ചാൽ അത് നന്നായിരിക്കില്ലേ? പക്ഷേ ഇക്കാര്യം ഏട്ടത്തിയെ കൊണ്ട് സമ്മതിപ്പിക്കുക എന്നത് ആർക്കും കഴിയില്ല. അമ്മയ്ക്ക് മാത്രമേ കഴിയൂ. ഹരി പറയുന്നത് കേട്ടപ്പോൾ അത് ശരിയാണെന്ന് അമ്മുവിനും അമ്മാവനും തോന്നി. എന്നാൽ ഭവാനി അപ്പോൾ ഒന്നും മിണ്ടാതെ കഴിപ്പ് തുടർന്നു. കുട്ടാ, മാതുമോൾക്കൊരമ്മയുടെ സ്നേഹവും പരിചരണവും ആവശ്യമാണ്. അതവൾക്ക് കൊടുക്കാൻ അച്ഛനെന്ന നിലയിൽ നീ ബാധ്യസ്ഥനുമാണ്. അതുകൊണ്ട് നിന്റെ ജീവിതത്തിലേക്ക് ആരെയെങ്കിലും ഒരാളെ നീ ചേർത്ത് വെച്ചേ മതിയാകൂ. അമ്മ ഇതെന്തൊക്കെയാ പറയുന്നേ? എന്റെ ജീവിതത്തിൽ ഇനി മറ്റൊരാൾക്ക് സ്ഥാനമില്ല അമ്മേ. വിചിത്രയുടെ കാര്യമാണോ അമ്മ ഉദ്ദേശിക്കുന്നത്? ഞാൻ അതൊന്നുമല്ല പറയുന്നത് കുട്ടാ. നിനക്കൊരു കൂട്ട് വേണമെന്ന് ചിലപ്പോൾ തോന്നില്ല. പക്ഷേ മോളുടെ കാര്യം അങ്ങനെയല്ല. നിന്നെ പോലെയല്ല അവൾ, കുഞ്ഞാണ്. ഇപ്പോൾ തന്നെ ദേവി അവളുടെ അമ്മയുടെ സ്ഥാനത്താണ്. നീ ആ കുഞ്ഞിന്റെ ആവശ്യങ്ങൾ നിരസിക്കരുത്. അത് കുഞ്ഞിനോട് ചെയ്യുന്ന ദ്രോഹമാണ്. വിചിത്രയ്ക്ക് നിന്നോട് ഇഷ്ടമാണ്. അവളാകുമ്പോൾ കുഞ്ഞിനെയും നന്നായി നോക്കും. എങ്കിൽ പിന്നെ നമുക്ക് ആ ബന്ധം ആലോചിച്ചൂടെ മോനെ? അവരാകുമ്പോൾ പിന്നെ വേറൊന്നും പേടിക്കാനുമില്ല. നിർത്തുന്നുണ്ടോ അമ്മേ? അമ്മ ഇതെന്തൊക്കെയാ വിളിച്ചു കൂവുന്നത്? എനിക്ക് അവളെ ഇഷ്ടമല്ല എന്ന് മറ്റാരെക്കാളും നന്നായി അമ്മയ്ക്കറിയാം. എന്നിട്ടാണോ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? എടാ, ഇതിപ്പോൾ നിന്റെ ആവശ്യം മാത്രമല്ല, നമ്മുടെ കുഞ്ഞിനെ ബാധിക്കുന്ന കുഴപ്പമാണ്. അതൊരു പെൺകുഞ്ഞാണ്, അത് നീ മറന്നു. എന്തായാലും നിന്റെ ജീവിതത്തിലേക്ക് മറ്റാരെയെങ്കിലും കൂടെ കൂട്ടിയേ പറ്റൂ. എന്റെ കാലം കഴിഞ്ഞ് നീ ഒറ്റത്തടിയായി ജീവിക്കേണ്ടി വരും. പോരാത്തതിന് കുഞ്ഞുമോളും. വിചിത്രയ്ക്ക് കുഞ്ഞിനെ സ്നേഹിക്കാൻ കഴിയുമെന്ന് അമ്മയ്ക്ക് ഉറപ്പുണ്ടോ? അവൾ ഈ വീട്ടിൽ വരുന്നത് കുഞ്ഞിനെ കാണാനാണെന്ന് അമ്മയ്ക്ക് ഉറപ്പാണോ? എന്നെങ്കിലും ഒരു ദിവസം അവൾ മാതുമോളെ സ്നേഹത്തോടെ എടുക്കുന്നത് അമ്മ കണ്ടിട്ടുണ്ടോ? അവൾക്ക് കുഞ്ഞിനോടല്ല സ്നേഹം, എന്നോടാണ്. എനിക്ക് അവളെ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തതും അതുകൊണ്ടാണ്.
ദേവൻ ശബ്ദമുയർത്തി. അങ്ങനെയാണെങ്കിൽ കുട്ടാ, നീ ഒരു കാര്യം ചെയ്യ്. ദേവി മോളെ നിന്റെ ജീവിതത്തിലേക്ക് വിളിക്ക്. അതാകുമ്പോൾ അവക്ക് മോളെ ജീവനെ പോലെ സ്നേഹിക്കാൻ കഴിയും. അമ്മേ! അവൻ്റെ കൺമുന്നിൽ തെളിഞ്ഞത് കുഞ്ഞിനെ മുലയൂട്ടുന്ന ദേവിയുടെ രൂപമാണ്. നിന്റെ കുഞ്ഞിനെ മാറോട് ചേർത്ത് മുലയൂട്ടി കഴിഞ്ഞ 3-4 ദിവസം ഹോസ്പിറ്റലിൽ കൂടെ നിന്ന അവളെക്കാൾ നല്ലൊരമ്മയെ നിനക്ക് കൊടുക്കാൻ കഴിയുമോ കുട്ടാ? അമ്മ ചോദിക്കുമ്പോൾ ജയന് ഉത്തരം മുട്ടിയിരുന്നു. ആലോചിക്ക്, നന്നായി ആലോചിക്ക്. നീയൊരു തീരുമാനമെടുക്കേണ്ട സമയമാണ്. ഇനിയും കുഞ്ഞിന് എന്തെങ്കിലും ആവശ്യം വന്നാൽ അപ്പോൾ വീണ്ടും ദേവിയെ വിളിക്കുമോ, അതോ മറ്റാരെങ്കിലും വിളിക്കുമോ? അമ്മയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ മറുപടിയില്ലാതെ ജയൻ തറഞ്ഞു നിന്നു. അമ്മ ചോദിച്ച ചോദ്യങ്ങൾ ജയകൃഷ്ണന്റെ ഉള്ളിൽ കിടന്ന് തിളച്ചു മറിഞ്ഞു. എല്ലാ ചോദ്യങ്ങളും ന്യായമാണ്. അമ്മ പറയുന്നത് കാര്യവും. പക്ഷേ ഉത്തരമില്ലാതിരിക്കുന്നത് തനിക്കാണ്. തിരിഞ്ഞും മറിഞ്ഞും കിടന്നു എങ്ങനെയോ നേരം വെളുപ്പിച്ചു ജയൻ. മാലതി രാവിലെ വീട്ടിലെത്തി. അന്ന് പതിവിലും സന്തോഷമായിരുന്നു അവർക്ക്. രമ്യയോടൊപ്പം ദേവി പോയിക്കഴിഞ്ഞതിന് ശേഷമാണ് മാലതി എത്തിയത്. ഏട്ടനോട് ഏട്ടത്തിയോടും ഞാനൊരു കാര്യം പറയാനാണ് വന്നത്. നമ്മുടെ ദേവിമോളെ ദേവമോൻ്റെ ഫ്രണ്ടില്ലേ ജയൻ, അയാളെ കൊണ്ട് കെട്ടിച്ചാലോ? ആ കൊച്ചിനാണെങ്കിൽ ദേവിമോളെന്ന് വെച്ചാൽ ജീവനാണ്. അങ്ങനെയാകുമ്പോൾ അത് നമുക്ക് ആലോചിക്കാം. അവൾക്കും ഒരു കൂട്ട് വേണ്ടേ? എത്ര കാലമെന്ന് വെച്ചാൽ അവളിങ്ങനെ ഒറ്റയ്ക്ക് കഴിയുന്നത്? പതിയെ പതിയെ അവളെ പറഞ്ഞ് സമ്മതിപ്പിക്കാമേട്ടാ. ദൈവം അങ്ങനെ നമ്മളെ കൈവിടുമോ? എൻ്റെ കുഞ്ഞിനെ നീ തീരാ ദുഃഖങ്ങളിൽ തള്ളിയിട്ടപ്പോൾ അവക്കായി കരുതി വെച്ച കച്ചിത്തുരുമ്പായിരിക്കുമോ ജയനും മോളും? അതും ദേവൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിന്നവൻ തന്നെ. അവർ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു അവർ തമ്മിലുള്ള വിവാഹം നടക്കുന്നതിന്. മാലതി പറയുന്നത് കേട്ടപ്പോൾ മാഷിനും അമ്മയ്ക്കും അതൊരു നല്ല ആലോചനയായി തോന്നി. പക്ഷെ ദേവിയോട് ഇക്കാര്യം പറയാൻ തന്നെ അവർക്ക് ഭയമായിരുന്നു. ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയി. മാതുമോളും ദേവിയും ഇപ്പോൾ അമ്മയും മോളുമാണ്. രാവിലെ ഡേ കെയറിൽ എത്തിക്കഴിഞ്ഞാൽ മോള് നേരെ ദേവിയുടെ കയ്യും പിടിച്ച് ഡൈനിങ് ഹാളിലേക്ക് പോകും. അവിടെയുള്ള കസേരയിൽ ദേവിയെ ഇരുത്തി മടിയിൽ കയറിയിരുന്ന് ആവശ്യത്തിന് പാല് കുടിക്കും. അതിനുശേഷമേ അവൾ കൂട്ടുകാർക്കൊപ്പം കളിക്കുകയുള്ളൂ. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ സമയമാകുമ്പോൾ ഇപ്പോൾ സ്ഥിരമാണ് ഈ കലാപരിപാടി. അവരുടെ രണ്ടുപേരുടെയും ചെയ്തികൾ കാണുമ്പോൾ രമ്യയ്ക്കും ബാക്കിയുള്ളവർക്കും വലിയ സന്തോഷമാണ്. വൈകുന്നേരം മഹേശ്വരി അമ്മ മാധുവിനെ കൂട്ടാൻ വരുമ്പോഴാണ് ആകെ ബുദ്ധിമുട്ടുന്നത്. ദേവിയുടെ കയ്യിൽ നിന്ന് ഒരു വിധത്തിലും അവൾ മഹേശ്വരി അമ്മയുടെ കയ്യിലേക്ക് പോകില്ല. ഒടുവിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവളെ കാറിനുള്ളിലേക്ക് കയറ്റുന്നത്. അപ്പോഴും കുഞ്ഞി പെണ്ണ് ദേവിയെ നോക്കി വലിയ വായിൽ നിലവിളിക്കും. അത് കാണുമ്പോൾ ദേവിക്ക് കരച്ചിലും. ഇതിനെയൊക്കെ ആശ്വസിപ്പിക്കാൻ രമ്യ പാടുപെടുന്നതോ അതിനേക്കാൾ കഷ്ടം. പതിവ് പോലെ അമ്പലത്തിൽ തൊഴുത് കുളപ്പടവിൽ കാത്തിരിക്കുകയാണ് സിദ്ധു. അന്നും പതിവ് തെറ്റിക്കാതെ രമ്യ അവൻ്റെ അടുത്തെത്തി. എന്നും ഇങ്ങനെ കുളപ്പടവിലും അവിടെയും ഇവിടെയും കണ്ടാൽ മതിയോ? വിവാഹത്തിൻ്റെ ഡേറ്റ് ഒരുപാട് നീങ്ങിപ്പോയതുപോലെ തോന്നുന്നു അല്ലേ സിദ്ധുവേട്ടാ? എനിക്കിപ്പോൾ പറ്റുന്നില്ല. പരിഭവം പറയുന്ന പെണ്ണിനെ സിദ്ധു കുറുമ്പോടെ നോക്കി. അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്ന്, അത്രയും ക്ഷമ കെട്ടോ പെണ്ണേ?
എനിക്ക് സിദ്ധേട്ടൻ്റേതാവാൻ കൊതിയായി, കാണാതിരിക്കാൻ പറ്റുന്നില്ല. ഇതിനു മുന്നേ തന്നെ നടന്നു പോകുമായിരുന്നു. പക്ഷെ ദേവിമോളുടെ കാര്യം അതുകൊണ്ട് മാറ്റിവെച്ചതല്ലേടി. ഇനിയിപ്പോൾ ആണ്ട് കഴിഞ്ഞല്ലോ, അപ്പോൾ പിന്നെ സമാധാനത്തിലെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാം. സിദ്ധു പറയുമ്പോൾ രമ്യയും അത് ശരിവെച്ചു. പിന്നെ മാധുവും ദേവിയും കൂടി ഇപ്പോൾ എങ്ങനെയുണ്ട്? അത് പിന്നെ രസമാണ്, അമ്മയും മോളും കൂടിയുള്ള കുറുമ്പും വഴക്കും പിണക്കവും കാണാൻ. ആ കൊച്ചിനെ ദേവി എന്ന് വെച്ചാൽ ജീവനാ സിദ്ധുവേട്ടാ. ദേവിക്ക് തിരിച്ചും അമ്മയെന്നല്ലാതെ അവളെ വിളിക്കില്ല. ഞാനൊരു കാര്യം പറഞ്ഞാൽ സിദ്ധുവേട്ടൻ അത് സീരിയസ് ആയി എടുക്കുമോ? എന്നോട് എന്തെങ്കിലും പറയുമ്പോൾ ഈ മുഖവുരയുടെ ആവശ്യമുണ്ടോ രമ്യേ? അതില്ലെന്നറിയാം, എങ്കിലും പറഞ്ഞു എന്നേ ഉള്ളൂ. ദേവിക്ക് ഇനിയും ജീവിതം മുന്നോട്ട് ബാക്കിയുണ്ട്. അതുപോലെ തന്നെയാണ് ജെയിൻ സാറിനും. മാധുമോൾക്കാണെങ്കിൽ ദേവിയെന്ന് വെച്ചാൽ ജീവനാണ്. അവൾക്ക് തിരിച്ചും അങ്ങനെ തന്നെ. അങ്ങനെയെങ്കിൽ ജെയിൻ സാറിന് ദേവിയെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചൂടെ? നമ്മുടെ ദേവിക്കും ഒരു ജീവിതം കിട്ടില്ലേ സിദ്ധുവേട്ട? രമ്യ പറഞ്ഞു നിർത്തിയതും, ഈ കാര്യത്തെക്കുറിച്ച് ഞങ്ങളുടെ വീട്ടിൽ മുന്നേ സംസാരം നടന്നു കഴിഞ്ഞു. ഞാൻ അമ്മയോട് നേരത്തെ പറഞ്ഞതാണ്. അമ്മ അത് അമ്മാവനെയും അമ്മായിയെ അറിയിക്കുകയും ചെയ്തു. അവർക്കും സമ്മതമാണ്. പക്ഷേ ദേവി, അവളോട് ഇതിനെക്കുറിച്ച് ആരും ഒന്നും സംസാരിച്ചിട്ടില്ല. നിനക്ക് കഴിയുമോ രമ്യയെ അവളോടൊന്ന് സംസാരിക്കാൻ? ഞാനോ? ഞാൻ ഇതിനെക്കുറിച്ച് അവളോട് സംസാരിക്കാനോ? ദേവിയുടെ കാര്യമല്ലാതെ മറ്റാരെയെങ്കിലും കുറിച്ച് അവളോട് സംസാരിക്കാൻ എനിക്ക് പേടിയാണ്. അങ്ങനെ പറഞ്ഞിരുന്നാൽ പറ്റുമോ രമ്യയെ? ആരെങ്കിലും അവളോടൊന്ന് സംസാരിക്കേണ്ടേ ഇത്? ഞാൻ ഉറപ്പ് പറയുന്നില്ല സിദ്ധുവേട്ടാ, എങ്കിലും ശ്രമിക്കാം, അത്രയേ ഉള്ളൂ. അന്നത്തെ കൂടിക്കാഴ്ച കഴിഞ്ഞ് രണ്ടുപേരും പിരിഞ്ഞു. ഓഫീസിൽ നിന്നും വന്ന ഉടനെ വിചിത്ര കയ്യിലിരുന്ന ബാഗ് മേശമേൽ വലിച്ചെറിഞ്ഞു. അതിൻ്റെ പുറത്തിരുന്ന ഗ്ലാസ് നിലത്തേക്ക് വീണ് ചിതറി. എന്താ വിജി നീ ഈ കാണിക്കുന്നത്? ഭ്രാന്ത് പിടിച്ചോ? അടുക്കളയിൽ നിന്നും നളിനി പുറത്തേക്ക് വന്നു. അതെ, എനിക്ക് ഭ്രാന്താണ്. എന്താ അമ്മയ്ക്ക്? അവൾ എടുത്തടിച്ചതുപോലെ നളിനിക്ക് നേരെ നിന്ന് ചീറി. അതും കേട്ടുകൊണ്ടാണ് വേണുഗോപാൽ അകത്തേക്ക് വന്നത്. ഭ്രാന്താണെങ്കിൽ പിടിച്ച് ചങ്ങലക്കിടും, അതിനപ്പുറം ഒന്നും ചെയ്യാൻ പറ്റില്ല. അയാളും വെറുതെ വിട്ടില്ല. നീ എന്തിനാ ഈ പേക്കൂത്തൊക്കെ കാണിക്കുന്നത് വിജി? ഞാൻ കാണിക്കുന്നത് പേക്കൂത്ത് അച്ഛൻ്റെ പുന്നാരം മരുമോൻ കാണിക്കുന്നതൊക്കെ കണ്ടാൽ എന്തു പറയും? ജയൻ എന്ത് കാണിച്ചെന്നാ നീ പറയുന്നത്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ തെളിച്ച് പറ. കഴിഞ്ഞ 4-5 ദിവസമായി മോള് ഹോസ്പിറ്റലിലായിരുന്നു പനി കാരണം. അയാൾ നമ്മളെ ആരെയെങ്കിലും അത് അറിയിച്ചോ? അതിനൊന്നും നേരമില്ലാതെ നഴ്സറിയിലെ ഏതോ ആയെ പിടിച്ച് കുഞ്ഞിനെ നോക്കാൻ ഹോസ്പിറ്റലിൽ നിർത്തിയിരിക്കുന്നു. ഇവിടെ ഞാനുണ്ടല്ലോ, ഞാൻ നോക്കുമായിരുന്നല്ലോ മോളെ. എന്നിട്ടൊരു വാക്ക് നമ്മളെ വിളിച്ച് അറിയിച്ചോ? വിജി ദേഷ്യം കൊണ്ട് വിറച്ചു. അച്ഛനും അമ്മയും ഒന്നും മിണ്ടാതെ മുഖത്തോട് മുഖം നോക്കി. എനിക്കറിയാം നിങ്ങൾ രണ്ടുപേരും ഒന്നും മിണ്ടില്ലെന്ന്. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. അവൾ ചാടി തുള്ളി അകത്തേക്ക് പോയി.
വേണുവേട്ടൻ അവളെ ഒന്ന് ഉപദേശിച്ചുകൂടെ? എന്ത് പറഞ്ഞാലും ഇങ്ങനെ കേൾക്കാതെ മിണ്ടാതെ നിന്നാൽ. തന്നോളം എത്തിയ മക്കളെ കൈ നിവർത്തി അടിക്കുന്നത് ശരിയല്ലെന്ന് വിചാരിക്കുന്ന ആളാണ് നളിനി ഞാൻ. ഇവളുടെ ഈ പോക്ക് കണ്ടിട്ട് ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ വരുത്തി വെക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. രാവിലെ പതിവ് പോലെ ജയനാണ് മോളെ നഴ്സറിയിൽ കൊണ്ടുവിട്ടത്. അകത്ത് നിൽക്കുകയായിരുന്നു ദേവി. ജനലിനിടയിലൂടെ അത് കണ്ടു. പക്ഷേ അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയില്ല. ജയൻ വരുമ്പോൾ എപ്പോഴും അങ്ങനെയാണ്. രമ്യയോ സീത ചേച്ചിയോ പോയി മോളെ എടുക്കും. അവരുടെ കയ്യിൽ നിന്ന് ഇറങ്ങിയോടി പെണ്ണ് ആദ്യം എത്തുന്നത് ദേവിയുടെ അടുത്താണ്. പതിവ് പോലെ കുഞ്ഞിനെ എടുത്ത് അവളുടെ ഇരു കവിളിലും മാറി മാറി ചുംബിച്ചു ദേവി. മാതുമോൾ അവളുടെ കഴുത്തിൽ കെട്ടിപ്പിടിച്ചു കിടന്നു. പിന്നെ പതിവ് പോലെ കള്ളച്ചിരിയോടെ അവളുടെ മാറിൽ പരതി. ദേവി കുഞ്ഞിനെയും കൊണ്ട് ഡൈനിങ് റൂമിലേക്ക് പോയി അവൾക്ക് മുല കൊടുത്തു തുടങ്ങി. പുറത്തുനിന്ന് ഉച്ചത്തിൽ ബഹളം കേട്ടു. എന്നാൽ കുഞ്ഞു പാൽ കുടിക്കുന്നത് കൊണ്ട് ദേവിക്ക് പുറത്തേക്ക് എത്തി നോക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ അല്പനേരം കഴിഞ്ഞപ്പോൾ അകത്തേക്കാരോ ചവിട്ടിത്തുള്ളി വരുന്നത് കേട്ടു. പിന്നിൽ നിന്ന് ഒരലർച്ചയായിരുന്നു. ദേവി ഞെട്ടി തിരിഞ്ഞു നോക്കി. ദേവിയുടെ കയ്യിലിരുന്ന മാതുമോൾ വാവിട്ട് നിലവിളിക്കാൻ തുടങ്ങി. തുടരും. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.